ഇറ്റാനഗറിൽ നിന്ന് സീറോയിലേക്കുള്ള യാത്രക്കിടയിലാണ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള റോബിനച്ചൻ ഈ ഒരു ഡാമിന്റെ സമീപ ഭാഗത്ത് നിർത്തുവാൻ കാരണമായത്. കാരണം അന്വേഷിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു ഭാഗത്തുള്ള ഏക ഡാമാണ് ഇതെന്നും ഇത് അതിമനോഹരമായ കാഴ്ചയാണെന്നും ഇവിടെ ഒന്ന് അല്പം റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് യാത്ര തുടരാം എന്നുള്ള അച്ഛന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ഡാമിന്റെ ഭാഗത്തുള്ള ഈ ഒരു ഷോപ്പിൽ ഞങ്ങൾ എത്തിച്ചേർന്നത്. ഷോപ്പിന്റെ സൈഡ് ഭാഗത്തു നിന്നാണ് ഈ ഒരു കാഴ്ച ഞാൻ ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുന്നത്. വിശാലമായ തടാകം, അതിന്റെ കുറുകെ കെട്ടിയിരിക്കുന്ന മനോഹരമായ അണക്കെട്ട്. വളരെ ഉയരത്തു നിന്നാണ് ഈ ഒരു കാഴ്ച എന്റെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുന്നത്. കാഴ്ചകൾക്ക് ഏറെ ഇമ്പം പകരുന്ന അരുണാചൽ പ്രദേശ്. ഈ ഒരു പ്രദേശത്തിന്റെ മനോഹാരിത മുഴുവനും ഈ ഒരു തടാകവും ഈ ഒരു അണക്കെട്ടുമായി ബന്ധപ്പെടുത്തിയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. താഴ്വാരങ്ങളിലെ വീടുകൾ പോലും എന്നെ അത്ഭുതപ്പെടുത്തുകയുണ്ടായി. ആ ഒരു ഭാഗത്തേക്ക് എങ്ങനെ അവർ എത്തിച്ചേർന്നു, എങ്ങനെ അവിടെ ഒരു വീട് അവർ നിർമ്മിച്ചു എന്നതിനെ പറ്റിയുള്ള ചിന്തകൾ പോലും എന്നെ അലട്ടാതിരുന്നില്ല. ഏതായാലും അതിനനുസരിച്ചുള്ള വഴികളും മാധ്യമങ്ങളും ഒക്കെ ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുകയാണ്. ഡാമിന്റെ ഒരു ആകമാന വീക്ഷണം ഞാൻ ഒപ്പിയെടുത്തതിന് ശേഷം ഞാൻ നിൽക്കുന്ന ഈ ഒരു സ്ഥലം, അതിന്റെ ചുറ്റുപാടുകളും ഒന്ന് എന്റെ ക്യാമറയിൽ പകർത്തുവാനും ഞാൻ മറന്നില്ല. അത് ഇപ്രകാരമാണ് കാണപ്പെടുന്നത്. വിശാലമായ പാർക്കിംഗ് ഏരിയ, അതിന് സമീപ ഭാഗത്തായിട്ട് ധാരാളം ഷോപ്പുകൾ. ഈ ഉയരം കൂടിയ ഈ ഒരു സ്ഥലത്തു നിന്നാണ് എന്റെ ക്യാമറ കണ്ണുകൾ താഴേക്ക് ചലിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഡാമിന്റെ നല്ല നല്ല കാഴ്ചകൾ എന്റെ ക്യാമറയിൽ എനിക്ക് ഒപ്പിയെടുക്കുവാൻ സാധിച്ചിരിക്കുന്നത്. ഇറ്റാനഗർ എന്ന് പറയുന്ന സംസ്ഥാന നഗരിയിൽ നിന്ന് ഞങ്ങൾ ആരംഭിച്ച യാത്രയാണ്. നല്ല ദൂരം ഞങ്ങൾക്ക് ഇനിയും പിന്നിടുവാനുണ്ട്. അതിനിടയിലുള്ള ഒരു വിശ്രമ സമയം.